P S C സഹചാരിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I S R മുഴുവൻ മിഷനുകളാണ് നമ്മൾ ഇന്നൊരു ഓടിച്ചു നോക്കാൻ പോകുന്നത്. ഒമ്പത് മിഷനുകളാണ് ആകെ ഉണ്ടായിരുന്നത്. എക്സ്പോസാറ്റ് മിഷൻ, അതിനുപയോഗിച്ച rocket P S L V C fifty eight ആണ്. വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിനായിരുന്നു. INSAT three D S mission, റോക്കറ്റിന്റെ പേര് G S L V F F F fourteen, വിക്ഷേപിച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴ്. Reusable launch vehicle autonomous landing mission അല്ലെങ്കിൽ R L V Lex zero two mission എന്ന് പറയാം. ഈ ലെക്സിന്റെ ഫുള്ള് ലാൻഡിംഗ് എക്സ്പെരിമെന്റ് എന്നാണ്. ഈ ഒരു എക്സ്പെരിമെന്റിന് ഉപയോഗിച്ച റോക്കറ്റിന്റെ പേര് പുഷ്പക് വെഹിക്കിൾ എന്നാണ്. അല്ലെങ്കിൽ പി എസ് സി ചോദിക്കുന്ന ചോദ്യം ഇന്ത്യയുടെ പുനരുപയോഗ വിക്ഷേപണ വാഹനം ഏതെന്ന് ചോദിച്ചാലും അത് പുഷ്പക് വെഹിക്കിൾ ആണ്. ഈ ഒരു എക്സ്പെരിമെന്റ് നടത്തിയ സ്ഥലം ചിത്രദുർഗ, കർണാടകയിലാണ്. തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഇരുപത്തിരണ്ട്. അതിന്റെ തന്നെ edition three R L V Lex zero three, ആദ്യത്തെ സീറോ ടു ആയിരുന്നു, ഇപ്പോൾ ഉള്ളത് സീറോ ത്രീ ആണ്. അതും റോക്കറ്റ് പുഷ്പ വെഹിക്കിൾ തന്നെയാണ്. അത് നടത്തിയ സ്ഥലം ചിത്രദുർഗ, കർണാടക തന്നെ. പക്ഷെ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തി മൂന്നായിരുന്നു. Air breathing propulsion system A T V D zero three എന്നാണ് ആ മിഷന്റെ പേര്. ഇതിനുപയോഗിച്ച റോക്കറ്റിന്റെ പേര് Rohini R H five sixty sounding rocket ആണ്. തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ട്. E O S zero eight mission ഉപയോഗിച്ച rocket S S L V D three ആണ്. അതിന്റെ full form small satellite launch vehicle എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിനാണ് വിക്ഷേപിച്ചത്. ജി സാറ്റ് എൻ ടു അല്ലെങ്കിൽ ജി സാറ്റ് ട്വന്റി അല്ലെങ്കിൽ C M S zero three ഇതൊക്കെ ഒന്നാണ്. ഈ ഒരു മിഷൻ ഉപയോഗിച്ചിട്ടുള്ള റോക്കറ്റ് ഫാൽക്കൺ നയൻ ആണ്. സ്പേസ് എക്സ് എന്ന കമ്പനിയുടെ റോക്കറ്റാണ് ഫാൽക്കൺ നയൻ. അത് വിക്ഷേപിച്ച സ്ഥലം ഫ്ലോറിഡ, യു എസ് എ, അമേരിക്കയിലെ ഫ്ലോറിഡയിലാണ് വിക്ഷേപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തൊമ്പതിനാണ് വിക്ഷേപിച്ചത്. പ്രോബ ത്രീ മിഷൻ ഉപയോഗിച്ച റോക്കറ്റിന്റെ പേര് P S L V C fifty nine, date രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച്. സ്പേഡെക്സ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവസാനത്തെ മിഷൻ ആയിരുന്നു ഇത്. P S L V C sixty എന്ന റോക്കറ്റാണ് ഉപയോഗിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിനായിരുന്നു വിക്ഷേപണം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഈ ഒരു ജി സാറ്റ് എൻ ടുവിന്റെ വിക്ഷേപിച്ച സ്ഥലം ഫ്ലോറിഡ, യു എസ് എ ആണ്. അതുപോലെ നമ്മുടെ ഈ R L V Lex missions രണ്ടെണ്ണം ഉണ്ട്. R L V Lex zero two ഉണ്ട്, സീറോ ത്രീ ഉണ്ട്. അത് രണ്ടും വിക്ഷേപിച്ച സ്ഥലം അല്ലെങ്കിൽ പരീക്ഷിച്ച സ്ഥലം ചിത്രദുർഗ, കർണാടകയാണ്. ഈ ഒരു രണ്ട് മൂന്ന് മിഷൻസ് ഒഴിച്ച് ബാക്കി എല്ലാത്തിന്റെയും എന്താണ് വിക്ഷേപണ സ്ഥലം എവിടെയാണ്? നമ്മുടെ ശ്രീഹരിക്കോട്ടയാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവൻ സ്പേസ് സെന്റർ.
അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായി കാണും. പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് മിഷൻസിന്റെ പേര്, അതിനുപയോഗിച്ച റോക്കറ്റിന്റെ പേര്, അല്ലെങ്കിൽ അത് വിക്ഷേപിച്ച തീയതി. ഈ ഒരു മൂന്ന് പോയിന്റ്സ് നിങ്ങൾ ഓർത്തിരിക്കണം. അപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. Thank you.